ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് വന്നേക്കണത്. എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന ടിപ്സാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ഒന്നും മറക്കരുത്. അപ്പം നമുക്ക് ഈ ടിപ്സൊക്കെ ഒന്ന് കണ്ട് നോക്കിയാലോ. ആദ്യത്തെ tips എന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് മൂന്ന് രൂപയുടെ ഒരു കംഫർട്ടിൻ്റെ പാക്കറ്റ് മേടിച്ചിട്ട് അതിലേക്ക് പൊട്ടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ടൂത്ത് പേസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് അതും എടുത്തിട്ട് അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു ഹാൻഡ് വാഷ് വാങ്ങിച്ചപ്പോൾ കിട്ടിയ കുപ്പിയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇത് ഉപയോഗിക്കാൻ പോണത് നമ്മളുടെ ഡൈനിങ് ടേബിൾ, ഈ ഗ്ലാസ് ഡൈനിങ് ടേബിളിലാണ് കൂടുതലുണ്ടാകണത്. എന്തോരം തടച്ചാലും ഒരു ഉളുമ്പ് നാറ്റം പോലെ ഉണ്ടാകും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടൊന്ന് തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മണമായിരിക്കും, വീട്ടിൽ മുഴുവനും നല്ല സുഗന്ധമായിരിക്കും ഈ ഒരു സ്പ്രേ കൊണ്ടിട്ട്. അതേപോലെ തന്നെ മീനൊക്കെ വറുക്കുമ്പോൾ അടുക്കളയിൽ ഭയങ്കര മണമായിരിക്കുള്ളൂ. അപ്പോൾ അടുക്കളപ്പണിയൊക്കെ കഴിയുമ്പോൾ ഇതിൽ നിന്ന് കുറച്ച് സ്പ്രേ അങ്ങോട്ട് അടിച്ചു കൊടുത്താൽ നല്ല കംഫർട്ടിൻ്റെ മണമായിരിക്കുള്ളൂ അടുക്കളയിലൊക്കെ ഉണ്ടാകണത്. പിന്നെ വീട് തുടക്കുമ്പോൾ നമുക്കിതിൽ നിന്ന് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് വീട് തുടക്കാവുന്നതാണ്. ഇനി അടുത്ത tips എന്ന് വെച്ചാൽ നമ്മൾ വീട് തുടക്കണ മോപ്പ് അഴുക്കൊക്കെ പിടിച്ച് കറുത്തിരുണ്ടിരിക്കണേയിരിക്കും. നമ്മൾ ആ തുടച്ച് കഴിഞ്ഞിട്ട് ഒന്ന് വെറുതെ ജസ്റ്റ് അങ്ങോട്ട് കഴുകിയിട്ട് കൊണ്ടുപോയി വെക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ആ അഴുക്ക് അതിൽ നിന്ന് ഉണങ്ങി പിടിച്ചൊക്കെ ഇരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ടിട്ട് തന്നെ നമുക്കൊരു പുതുപുത്തൻ മോപ്പാക്കി എടുക്കാം. അതിനായിട്ടൊരു ബക്കറ്റിലേക്ക് കുറച്ച് സോപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മോപ്പ് അതിലിറക്കി വെച്ചിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു ഈനോൻ്റെ പാക്കറ്റാണ് ഇട്ട് കൊടുത്തേക്കണത്. അതിന് ശേഷം മോപ്പ് മുങ്ങിക്കിടക്കാൻ പാകത്തിന് നല്ല തിളച്ച ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഞാൻ എടുത്ത് നോക്കിയപ്പോഴേക്കും മോപ്പിൽ നിന്ന് കുറേ അഴുക്കുകളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഒന്ന് കഴുകിയും കൂടി എടുത്ത് കഴുകിയെടുത്തപ്പോൾ ഒന്നും കൂടി നന്നായിട്ട് വെളുത്ത് കിട്ടിയിട്ടുണ്ട് കണ്ട. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്യണം. ഇനി അടുത്ത tips എന്ന് വെച്ചാൽ ഒരു കുപ്പിയുടെ മൂടിയും ഒരു കുളിക്കണ സോപ്പും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയ സോപ്പാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിലായിട്ട് ഈ ഒരു കുപ്പിയുടെ മൂടി ഇത് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതിങ്ങനെ ചെയ്യണമെന്ന് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സോപ്പ് പെട്ടിയിലും അതേപോലെ ബാത്റൂമിലെ സോപ്പിൻ്റെ സ്റ്റാൻഡിലൊക്കെ വെക്കുമ്പോൾ സോപ്പ് അതിൽ വെള്ളം തങ്ങി നിന്നിട്ട് നന്നായിട്ട് അലിഞ്ഞു പോകും. അപ്പം നമ്മൾ എപ്പോഴെപ്പോഴും സോപ്പ് വാങ്ങിക്കേണ്ടി വരും. ഇങ്ങനെയാകുമ്പോൾ സോപ്പിലെ വെള്ളം താഴേക്ക് വീണ് സോപ്പ് അലിയാതിരിക്കും. ഞങ്ങൾ ഇതേപോലെയാണ് ചെയ്യണത്. ആദ്യമൊക്കെ സോപ്പിന് ഭയങ്കര ചിലവായിരുന്നു. ഇതെൻ്റെ കെട്ടിയോൻ്റെ ഐഡിയയാണ്. ഈ ഐഡിയയിൽ ഞങ്ങൾ സോപ്പ് വെച്ച് നോക്കിയപ്പോൾ സോപ്പിൻ്റെ ചിലവ് നന്നായിട്ട് കുറഞ്ഞ് കിട്ടി. ഞങ്ങളിപ്പോൾ വാഷ് ബേസിൻ്റെ മുകളിലാണ് വെച്ചേക്കണത്. വാഷ് ബേസിൻ്റെയോ സോപ്പിൻ്റെ സ്റ്റാൻഡ് ഉണ്ടാവുമല്ലോ, അതിൽ വെച്ചാൽ മതി.
അപ്പോഴും നമുക്ക് ഇതേപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ സോപ്പ് മേടിക്കണ പൈസ പോക്കറ്റിലിരിക്കുകയും ചെയ്യും. ഇനി അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഒഴിഞ്ഞ നമ്മുടെ പേസ്റ്റിൻ്റെ കവറാണ് ഞാൻ എടുത്തേക്കണത്. ഇത് കൊണ്ടിട്ടൊരു ഉപകാരമുണ്ട്. നമ്മൾ കതകൊക്കെ കാറ്റിന് അങ്ങോട്ടും ഇങ്ങോട്ടും അടഞ്ഞൊക്കെ പോകും. നമുക്ക് ഈ കതകിന് ഇതേപോലത്തെ സ്റ്റാൻഡ് എല്ലാവർക്കും ഉണ്ടെന്ന് വരില്ല. അപ്പം ആ സ്റ്റാൻഡ് ഇല്ലാത്ത ആൾക്കാർ ഈ ഒരു പേസ്റ്റിൻ്റെ കവർ ഉണ്ടെങ്കിൽ ഇതാ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. കാറ്റിനൊന്നും വാതിൽ പോയി അടയില്ല. ഇനി അടുത്ത tips എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പുട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പം ഞാനിപ്പോൾ റവപ്പുട്ടാണ് തയ്യാറാക്കുന്നത്. റവപ്പുട്ട് കുറച്ച് ചൂടുവെള്ളവും ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പുട്ടുണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പം നമ്മൾ പുട്ടുണ്ടാക്കണ ഒരു വീഡിയോ ആയിട്ടല്ല ഈ വന്നേക്കണത്. ഇതിൽ നിന്ന് ഒരു tips കാണിക്കുന്നുണ്ട്. ഇനി കുറച്ച് ചകിരിയാണ് എടുത്തേക്കണത്. ചകിരി എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് കുറച്ച് ചകിരി ഞാൻ ഇതേപോലെ പിച്ചിക്കീറിയൊക്കെ എടുക്കുന്നുണ്ട്. ഈ ചകിരി കൊണ്ട് എങ്ങനെ പുട്ടുണ്ടാക്കണമെന്ന് കണ്ടാലോ, പൊടിയൊക്കെ നനച്ച് കഴിയുമ്പോഴാണ് പുട്ട് കണയിൽ ചില്ലില്ലാതെ വരുന്നത്. പണ്ടൊക്കെ ഉള്ള ആൾക്കാർ പറയും കാക്ക കൊണ്ടുപോയി. ഇപ്പം കാക്ക കൊണ്ടുപോകാൻ വഴിയില്ലല്ലോ, എല്ലാവരും അകത്തിട്ടാണല്ലോ പാത്രം കഴുകണത്. അപ്പം ചില്ല് എവിടെയെങ്കിലും വെച്ച് മറന്നും പോയിട്ടുണ്ടാവും. അപ്പം എന്ത് ചെയ്യും പുട്ട് ഉണ്ടാക്കാനായിട്ട്? അപ്പം പണ്ടത്തെ കാരണന്മാർ ചെയ്യണ വിദ്യയാണിത്. കുറച്ച് ചകിരി ഇതേപോലെ ഉരുട്ടിയെടുത്തിട്ട് ഈ ഒരു പുട്ടിൻ്റെ കണയിലോട്ട് തള്ളി വെച്ചിട്ടുണ്ട്. ഇനി ചില്ലിന് പകരം ചകിരി വെച്ചാൽ മതിയാകും. അപ്പം ചകിരി നന്നായിട്ട് കഴുകിയിട്ട് വേണം പുട്ട് കണയിലോട്ട് വെച്ചെടുക്കണമെങ്കിൽ. എന്നിട്ട് ഞാൻ ഇതേപോലെ പൊടിയും തേങ്ങയൊക്കെ നിറച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ആവിയേറ്റി എടുക്കാനും പോണുണ്ട്. ഇനി ചില്ല് മറന്നു വെച്ചാലും ഒരു കുഴപ്പമില്ല, നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് പുട്ടുകണയിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പം എൻ്റെ ഈ വീഡിയോ കണ്ടിരിക്കുന്ന കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിടക്ക്. അതേപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്കറിയാവുന്ന ടിപ്സൊക്കെ നമുക്കൊന്ന് കമൻസിലൂടെ പറഞ്ഞു തരിക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.